നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്താണ്, അവരുടെ തോട്ട്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എനർജി ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിലാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ടൈഡപ്പ് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ്. പുറമേ അവർ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ പല കാര്യത്തിലും എൻഗേജ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ലൈഫല്ലേ, സോ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ലൈഫാകുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ലൈഫ് കൊണ്ടുപോകണം. സോ അതിനായിട്ട് പല കാര്യങ്ങളും ആക്റ്റീവായിട്ടൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സൊട്ടും തന്നെ ഓക്കെ അല്ല, ഭയങ്കരമായിട്ടുള്ള അവർ വിഷമിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കുറേ പേരെങ്കിലും ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാതിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എപ്പോഴും ഒരു ഹാപ്പിനെസ് മാത്രം കിട്ടിയിട്ടുണ്ടായിരുന്ന റിലേഷൻഷിപ്പ്. മറ്റുള്ളവർ പോലും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഇത്രയും ബോ ഒരു ഭയങ്കര ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പാണ് നിങ്ങൾ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയോട് കൂടി അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് കൂടുതലും നിങ്ങളായിട്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്ത് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ വ്യക്തികളായിരിക്കാം. നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ഇടയിലേക്ക്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിലേക്ക് നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങൾ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പക്ഷേ അത് മേ ബി നിങ്ങൾ റിയലൈസ് കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു സമയത്തിനോടകം മനസ്സിലായിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയത്തും നിങ്ങളുടെ പേഴ്സണെ ഈ ഒരു ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി മൂന്നാമതൊരാളാണ് നിങ്ങളെ സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത് എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കിയിട്ടില്ല മനസ്സിലായിട്ടില്ല. കാരണം ഈ ഒരു പേഴ്സൺ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു നേച്ചറാണ്, അല്ലെങ്കിൽ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര എന്താണ് ആർക്കും ഒരു ദ്രോഹം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആരും അവരായിട്ട് തന്നെ വിഷമിക്കണമെന്നോ ഒന്നും ആഗ്രഹിക്കാത്തൊരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. മേ ബി റിലേഷൻഷിപ്പിലുണ്ടായിരുന്നപ്പം നിങ്ങൾക്കും അതറിയാം, ഭയങ്കര കെയറിങ് ആയിട്ടും ഭയങ്കര ജെന്യൂനായിട്ടും തന്നെ നിങ്ങളോട് നിന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ എങ്ങനെ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഒരു വിചാരം ഉണ്ടാവാം ഈ ഒരു തേർഡ് പാർട്ടി വന്നതിന് ശേഷം, മീൻസ് ഒരു തേർഡ് പാർട്ടി ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ തേർഡ് പാർട്ടി ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളെ രണ്ടുപേരും രണ്ടുപേരുടെയും ഭാഗത്ത് നിന്നിട്ട് തേർഡ് പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കാം അവരുടെ കുറ്റങ്ങൾ നിങ്ങളോടും നിങ്ങളുടെ കുറ്റങ്ങൾ അവരോടും, അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ ഇടയിൽ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സാ ഒരു അവസരമൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഇത്രയും ജെന്യൂനായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി പോയിട്ട് നിങ്ങളെ ഇത്രയും പോലും മനസ്സിലാക്കിയില്ലായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇതേ ഒരു ഫീലിങ്സ് ആണ് നിങ്ങളുടെ പേഴ്സണുള്ളത്. കാരണം അത്രയധികമായിട്ടൊരു പ്രൂഫോട് കൂടി തന്നെ അവർ ഈ ഒരു തേർഡ് പാർട്ടി നിന്ന് കളിച്ചിട്ടുണ്ട് റിലേഷൻഷിപ്പിനിടയിൽ. അവർക്ക് ഭയങ്കര ഒരു നിങ്ങളുടെ പേഴ്സണോടൊരു ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു അസൂയ ഉണ്ടായിരുന്നിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ആ ഒരു തേർഡ് പാർട്ടിയുടെ ഒരു കളികൾ കാരണമാണ് ഇപ്പം നിങ്ങൾ സെപ്പറേഷൻ അനുഭവിക്കുന്നത്. പക്ഷേ എന്നാലും നിങ്ങളുടെ പേഴ്സണും ഈ ഒരു സെയിം ഫീലിങ്സ് ആണ്. എന്തിനാണ് നിങ്ങൾ അവരോട് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം. സോ അപ്പോഴൊക്കെ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ അങ്ങനെ ചെയ്യില്ല. പക്ഷെ അവരുടെ ഒരു അവരുടെ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മനസ്സിൽ വിശ്വസിക്കുന്ന ഒരു ഹോപ്പോട് കൂടി അവർ നിൽക്കുന്നതും നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത് എന്ന് പോലും അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ഒരിക്കലും സത്യമാവരുതെന്ന് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പോലും നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് കരയുകയാണ്. ത്രീ ഓഫ് സ്വോർഡ്സ് എനർജിയൊക്കെ കാണിച്ചു തരുന്നത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഓർമ്മകൾ അവരിൽ നിന്നും വിട്ടു പോകുന്നില്ല. കാരണം മനസ്സുകൊണ്ട് അവർ നിങ്ങളെ വേണ്ടെന്ന് വെച്ച് പോയതോ ഒന്നുമല്ല. ഒരു എന്തോ ഒരു കാര്യം അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്തതായിട്ടോ പറഞ്ഞതായിട്ടോ ഒക്കെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ ഒരു മൂന്നാമതൊരാൾ പറഞ്ഞു തന്നാൽ അല്ലെങ്കിൽ അവർ പറഞ്ഞ് പ്രൂവ് ചെയ്ത് കൊടുത്താൽ വിശ്വാസം കഴിയാനുള്ളൊരു വിശ്വാസമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കിപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളതും ഒക്കെ തന്നെ. പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് ഇനീഷ്യേറ്റ് ചെയ്യാൻ തയ്യാറാണ് കുറച്ച് പേരെങ്കിലും. എന്നാലും നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ അത്രത്തോളം വിശ്വാസ്യതയോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പരസ്പരം ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളെ അറിയാമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി വന്നു, അവർ പറയുന്നതൊക്കെ തന്നെ വിശ്വസിച്ചിട്ട് നിങ്ങളോടത് ചോദിക്കുകയും എന്തെങ്കിലും ഒരു ക്ലാരിറ്റി തരണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യാത്തൊരു പറയാത്തൊരു കാര്യത്തിന് നിങ്ങൾക്ക് ക്ലാരിറ്റി കൊടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കപ്പോൾ ഒന്നും ആ ഒരു ടൈമിലൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും പറയാനുണ്ടായിരുന്ന ഇല്ലായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുത്ത് അവർ ചോദിച്ച കാര്യം ഒന്നും തന്നെ പ്രൂവ് ചെയ്യാനോ ഒന്നും സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു കാര്യമാണ് അവരുടെ അവരുടെ മനസ്സിൽ ഇപ്പോൾ അലട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും എന്തൊക്കെയോ മിസ്റ്റേക്ക് ചെയ്തതായിട്ട് അവർ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം നിങ്ങളൊരു മിസ്റ്റേക്കും ചെയ്തിട്ടില്ല, അങ്ങനെ അല്ലാന്ന് പോലും അവർ മനസ്സുകൊണ്ട് അവർ ആഗ്രഹിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മിസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ താങ്ങാനാവാണ്ട് വരുമ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ തന്നെ അതിയായിട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരണം എന്നൊക്കെ അവരിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുകയാണ്. ഇനി എന്ത് പ്രശ്നമാണെങ്കിലും it's okay, ഞാൻ നിങ്ങളോട് മിണ്ടിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്നുള്ള രീതിയിൽ അവരുടെ മനസ്സിങ്ങനെ തയ്യാറെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു നീക്കം അറിഞ്ഞുകൊണ്ട് തന്നെ ഈ തേർഡ് പാർട്ടി വീണ്ടും ഇടയിൽ കളിക്കുന്നുണ്ട്, അവരെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. സോ ആ ഒരു എനർജിയാണ് ഫൈവ് ഓഫ് സ്വോർഡ്സിന് എനർജി കാണിച്ചു തരുന്നത്. അവരെ വീണ്ടും കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ ടു ഓഫ് സ്വോർഡ്സിന് എനർജി കാണിച്ചത് അവർക്ക് അവരുടെ റിയാലിറ്റി പോലും ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പോലും മനസ്സിലാവുന്നില്ല. കാരണം ഈ വീണ്ടും വീണ്ടും ഇവർ നിങ്ങളുടെ ഓർമ്മകളിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കണക്റ്റഡായി കിടക്കുന്നുണ്ട്. സോ അങ്ങനെ നിങ്ങളിലേക്ക് വരാനായിട്ട് തുടങ്ങുന്നൊരു സമയത്ത് അവർ വീണ്ടും ഇങ്ങനെ ആലോചിച്ച് അവർക്കൊരു വീണ്ടും അവർ കൺഫ്യൂസ്ഡ് ആവുകയാണ്. കാരണം വീണ്ടും നിങ്ങൾ അവരോട് ചെയ്തതായിട്ടും പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ തേർഡ് പാർട്ടി പറഞ്ഞതും പ്രൂവ് സഹിതം അല്ലെങ്കിൽ തെളിവ് സഹിതമായിരിക്കണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുള്ളത്, വിശ്വസിക്കാൻ പാകത്തിനുള്ളതൊക്കെ. സോ അങ്ങനെ അതൊക്കെ വീണ്ടും അവരിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ വീണ്ടും അവർ ഓർക്കുകയാണ് ഇതൊക്കെ മീൻസ് കൂടെ നിന്ന് ചതിച്ച പോലൊരു ഫീൽ അവർക്കും തോന്നുന്നുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ പോലാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്. പക്ഷെ അവരും നേരെ അതുപോലെ തന്നെ. ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു മിസ്റ്റേക്ക് അല്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളായിരിക്കാം. സോ അവരുടെ ഒരു എന്താണ് പ്ലേ ആണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. സോ അത്തരമൊരു എനർജി ഇവിടെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ സ്പോയിൽ ചെയ്തത് പോലും ഈ ഒരു തേർഡ് പാർട്ടിയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നതാണ്. ഒരുപാട് ഹാപ്പിനെസ് കിട്ടിയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണ്ണ് വെച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ ഒരു പരസ്പര വിശ്വാസത്തോടു കൂടിയൊക്കെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഭയങ്കര ഒരു വിഷമമാണ് എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളെക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ പേഴ്സണാണ്, അവർക്ക് അവരെ ചീറ്റ് ചെയ്തല്ലോ എന്നുള്ളൊരു രീതിയിലും അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല, മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തെറ്റാണെന്ന് അവരുടെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും പക്ഷേ പുറമേ നിന്ന് ആലോചിക്കുമ്പോഴും കാണുന്നതും കേൾക്കുന്നതും ഒക്കെ തന്നെ നിങ്ങൾക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളാണ്. മേ ബി നിങ്ങളോട് അതിൻ്റെ ഒരു ക്ലാരിറ്റി പോലെയൊക്കെ ചോദിച്ച സമയത്ത് നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യേണ്ട കാര്യമുള്ളൂ. സോ നിങ്ങൾക്കത് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല ആ ഒരു സമയത്ത് എന്താണ് ഇവർ പറയുന്നതെന്ന് പോലും. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ ഇനി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയതാണെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം അന്നേരം നിങ്ങൾക്കൊന്നും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്കറിയാം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളത്. ഇപ്പോൾ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും റിലേഷൻഷിപ്പിന് പഴയതുപോലെ തന്നെ സ്ട്രെങ്ത് വരാനായിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ ഇവിടെ നിങ്ങളായിക്കോട്ടെ നിങ്ങളുടെ വ്യക്തി ആയിക്കോട്ടെ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവണം എന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു മടി കാണുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആണ് ആ ഒരു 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 മടി. അതായത് ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് ഇപ്പോൾ കോൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലോക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇനിഷ്യേറ്റ് ചെയ്ത് റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് രണ്ടു പേർക്കും ഒരു മടി കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്രത്തോളം മനസ്സിലാക്കിയിട്ടും നിങ്ങളെ പരസ്പരം മനസ്സിലാക്കി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട റിലേഷൻഷിപ്പാണല്ലോ. അപ്പോൾ ഒരു തേർഡ് പാർട്ടി പറയുന്നത് കേട്ടിട്ട് നിങ്ങളോട് ക്ലാരിറ്റി ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാൻ പറയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഒരു ശകലം പോലും ആ ഒരു വ്യക്തി മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും അല്ല ഇനി നിങ്ങളായിട്ട് തന്നെ പോണില്ല എന്നിങ്ങനെ തോന്നി നിങ്ങൾ പിൻവലിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മിസ്സിങ് കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും അതുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്തോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നിട്ട് ഇങ്ങനെ അവർ കൺഫ്യൂസ്ഡ് ആവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളോടൊരു ഇനിഷ്യേറ്റീവ് ചെയ്ത് വരുമ്പോൾ പല രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. സോ പിന്നെയും ഒരു പുറകിലേക്ക് വരുന്നൊരു അവസ്ഥ. സോ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ആവുന്നത്. പക്ഷേ രണ്ടുപേർക്കും റിലേഷൻഷിപ്പിന് സ്ട്രെങ്ത് വേണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആർക്കും ആർക്കും മുന്നോട്ട് വരാനായിട്ടൊരു മടി പോലെ, മീൻസ് അങ്ങനെയാണ്, അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ആവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ, ഈ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളാണെങ്കിലും ഒരുപാട് കെയറിങ് ഒരുപാട് കെയറിങ് കണക്ഷനൊക്കെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പാണ്. ഒരുപാട് കാര്യത്തിൽ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നിരിക്കാം. നിങ്ങളും സെയിം അതുപോലെ തന്നെ തിരിച്ചും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ പറയുമായിരുന്നിരിക്കാം. സോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്താണെങ്കിലും ഒരു സൊല്യൂഷൻ കിട്ടാണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും നിങ്ങളെ കോൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ആശ്വാസം കിട്ടണ പോലെയൊക്കെ ഭയങ്കര റിലാക്സേഷനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുപോലെ അവർ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. സോ അത്തരം ഒരു കാര്യമൊക്കെ തന്നെ മീൻസ് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് സ്വോർഡ്സ് എനർജി ആണെങ്കിലും ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും അങ്ങനെയായിരുന്നിരിക്കാം. പക്ഷേ ഈ ഈ ഒരു സമയത്ത് ഇത് മനസ്സിലാക്കി തരുന്നൊരു കാര്യം, നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു മിസ്റ്റേക്ക് കൊണ്ടല്ല, രണ്ടുപേരും റിലേഷൻഷിപ്പിൽ നിന്ന് മനഃപൂർവ്വമായിട്ട് വേണ്ടെന്ന് വെച്ച് പോയിട്ടുള്ളതല്ല, ഇടയ്ക്ക് വന്നിട്ടുള്ള കുറച്ച് തെറ്റിദ്ധാരണകൾ കാരണം ഇങ്ങനെ മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളാണെങ്കിൽ ഇപ്പോൾ കൂടുതലും വിഷമിക്കുന്നൊരു കാര്യം തന്നെ സെപ്പറേറ്റഡ് ആണ്, അതിൽ അതിലൊരു വിഷമം ഉണ്ടെന്നാലും നിങ്ങളെ ഇതുവരെയും ഒരു അവിശ്വസിച്ചല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ വിഷമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും. കാരണം ഇവിടെ സൺ കാർഡ് കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ സൺ കാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. സോ അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉടനെ വരാനുള്ള ഒരു പോസിബിലിറ്റിയാണ് കാണുന്നത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ സ്ട്രെങ്ത് കഴിയാറായിട്ടുണ്ട്. കാരണം എന്നും കുന്നും ഒന്നും ഇങ്ങനെ ഒരാൾക്ക് എപ്പോഴും റിയാലിറ്റി മറച്ചു പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല അല്ലേ? കാരണം നിങ്ങൾ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒരു ഫേക്കായിട്ടുള്ളൊരു പേഴ്സൺ ആണെങ്കിലും വേണ്ടേ, ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഒരുപോലെ ജെനുവനായിട്ട് നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും പ്രാർത്ഥന യൂണിവേഴ്സ് കേൾക്കാണ്ടിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രെങ്ത് ഈ ഒരു സമയത്ത് കുറഞ്ഞു വരുന്നൊരു എനർജിയാണ്. സോ അതുകൊണ്ടാണ് അവരുടെ മനസ്സിൽ അവരോരോന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ഇങ്ങനെ പ്രൂഫ് സഹിതം ഓരോന്ന് കാണിച്ചിട്ടും ഒക്കെ തന്നെ നിങ്ങളുടെ മെമ്മറീസ് ഇവിടെ സോ സ്വോർഡ്സ് കാണിക്കുന്നതും നിങ്ങളുടെ മെമ്മറീസ് ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഭയങ്കരമായിട്ടത് എന്ത് കാര്യമാണെങ്കിലും അതിനെയൊക്കെ ഓവർകം ചെയ്തുകൊണ്ടാണ് അവരുടെ മനസ്സിലേക്ക് നിങ്ങളുടെ ഒരു ഈ ഒരു ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ റിലേഷൻഷിപ്പിന് എങ്ങനെയാണെങ്കിലും സ്ട്രെങ്ത് കൊടുക്കണം എന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സോ ആ ഒരു എനർജിയാണ് ഇവിടെ. നിങ്ങൾ രണ്ടുപേരും ഒരു കമ്മ്യൂണിക്കേഷൻ, ശരിക്കും ഒരു കമ്മ്യൂണിക്കേഷനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിയുമ്പോൾ, സംസാരിച്ച് കഴിയുമ്പം തന്നെ തീരാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നേക്കാളും ഹാപ്പിയായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫ്യൂച്ചറിൽ പോകും എന്നുള്ളൊരു എനർജിയും ഇവിടെ ഫീൽ ആവുന്നുണ്ട്.